name slip എങ്ങനെ എഡിറ്റ് ചെയ്യാൻ നോക്കാം. ഫസ്റ്റ് അതിന് ക്യാൻവ എന്നുള്ള ആപ്പ് ഓപ്പൺ ചെയ്യാം. അതിൻ്റെ താഴെയായിട്ടൊരു പ്ലസ് ഐക്കൺ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ സെർച്ച് ബാറിൽ പോയിട്ട് ബിസിനസ് കാർഡ് എന്നുള്ള സെർച്ച് ചെയ്യാം. അപ്പോൾ കുറേ ടെംപ്ലേറ്റ് വരും, ഇഷ്ടമുള്ളതൊന്ന് സെലക്ട് ചെയ്യാം. എന്നിട്ട് പിന്നെ നമ്മൾ ഫസ്റ്റ് എലമെൻറ്റ്സ് താഴെ ഒരു ഓപ്ഷൻ ഉണ്ടാവും, എലമെൻറ്റ്സ് എന്നുണ്ട്. അതിൽ പോയിട്ട് സെർച്ച് ബാറിൽ ഫ്രെയിംസ് എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫ്രെയിംസിൻ്റെ ഓപ്ഷൻസ് വരും. അതിൽ ഇഷ്ടമുള്ള സെലക്ട് ചെയ്യുക, ഇഷ്ടമുള്ള ഫ്രെയിം സെലക്ട് ചെയ്യുക. ഞാൻ അവിടെ സർക്കിളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഇഷ്ടമുള്ള നിങ്ങൾ സെലക്ട് ചെയ്തോളി. എന്നിട്ട് പിന്നെ അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ടെക്സ്റ്റ്, അതിൻ്റെ അടിയിൽ തന്നെ ടെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതിൽ പോയിട്ട് നമ്മൾക്ക് വേണ്ട നെയിം സ്ലിപ്പിൽ വേണ്ട ഡീറ്റെയിൽസൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാൻ അവിടെ name, standard, division, subject, school അങ്ങനെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയിമിന് പകരം ഡയറക്റ്റ് നമ്മുടെ കുട്ടികളുടെ പേര് ആയിട്ട് കൊടുക്കാം. പിന്നെ സ്റ്റാൻഡേർഡും ഡിവിഷനൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ഓൾറെഡി അത് ടൈപ്പ് ചെയ്തിട്ട് തന്നെ അങ്ങനെ കൊടുക്കാം. പെന്നുകൊണ്ട് എഴുതേണ്ട ആവശ്യം വരില്ല. സ്കൂളിൻ്റെ നെയിമൊക്കെ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ അങ്ങനെ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഐഡിയ പോലെ ചെയ്യുക. ഞാൻ ഇവിടെ ജസ്റ്റ് ഒരു മോഡലിന് വേണ്ടി കാണിച്ചിരുന്നുള്ളൂ. എന്നിട്ട് പിന്നെ അത് നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് അതിൻ്റെ അലൈൻമെൻറ്റൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഫോട്ടോ ആഡ് ചെയ്യാണ്. ഫോട്ടോ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടിയിൽ ഗാലറി എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഫ്രെയിമിൽ തൊട്ടിട്ട് റീപ്ലേസ് എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് റീപ്ലേസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതിൽ പോയിട്ട് നമ്മൾ നേരെ ഗാലറി ഇതിലേക്ക് വരും. അതിൽ നമുക്ക് ഇഷ്ടമുള്ള, അതായത് നമ്മൾ വെക്കാൻ കരുതുന്ന ഫോട്ടോ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ അത് ക്രോപ്പ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതിൻ്റെ അടിയിൽ തന്നെ ആ ഫോട്ടോ തന്നെ ക്ലിക്ക് ചെയ്തിട്ട് ക്രോപ്പ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. നമുക്ക് ഫോട്ടോ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടത് ക്രോപ്പ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ നെക്സ്റ്റ് ഞാൻ ചെയ്യുന്നത് ഫോട്ടോ, അതായത് നെയിം സ്ലിപ്പിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊരു കാർട്ടൂൺ ഫോട്ടോ ആഡ് ചെയ്യാണ്. ഈ കാർട്ടൂൺ ഞാൻ പിൻട്രസ്റ്റ് എന്നുള്ള ആപ്പിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്തെടുത്താണ്. ഡൗൺലോഡ് ചെയ്തിട്ട് ക്രോമിലോ അല്ലെങ്കിൽ ഇൻഷോട്ടിലോ പോയിട്ട് ബാക്ക്ഗ്രൗണ്ട് കളഞ്ഞതാണ്. ക്രോമിൽ പോകുകയെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് റിമൂവർ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് റിമൂവ് ആക്കാൻ പറ്റും. പിന്നെ ആ ഫോട്ടോ സെലക്ട് ചെയ്ത് അതിൻ്റെ ട്രാൻസ്പെറൻസി എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. കുറച്ച് നീക്കി കഴിഞ്ഞാൽ കാണും. അത് ട്രാൻസ്പെറൻസി കുറച്ച് കൊടുക്കുക. അത് നമ്മളെ എഴുത്ത് എടുത്ത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ചെയ്യുന്നത് നെയിം സ്ലിപ്പിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളറ് ജസ്റ്റ് ഒരു കളർ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിഷ്ടം പോലെ കളറൊക്കെ മാറ്റി കൊടുക്കാം.
ഇനി നമ്മൾ അതിൻ്റെ ഫോണ്ട്, അതായത് നമ്മൾ നേരത്തെ എഴുതിയല്ലോ അതിൻ്റെ ഫോണ്ടൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. കുറച്ചുകൂടി ഭംഗിയുള്ള ഫോണ്ട് ഇഷ്ടത്തിനനുസരിച്ചിട്ട് അതൊക്കെ മാറ്റി കൊടുക്കുക. ഒരുപാട് ഫോണ്ടുകളുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളൊരു ഫോണ്ട് മാറ്റി കൊടുക്കാൻ പറ്റും. പിന്നെ ഫോണ്ടും പിന്നെ അതിൻ്റെ അലൈൻമെൻറ്റും ടോട്ടൽ ഒന്ന് ഒക്കെ ഒന്ന് സെറ്റാണോ നോക്കുക. പിന്നെ അതിന് മുകളിലൊരു ആരോ മാർക്ക്, മുകളിലോട്ടൊരു ആരോ മാർക്കിലൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ അത് അതിൻ്റെ അടിയിൽ തന്നെ ഡൗൺലോഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് വെച്ചിട്ട് ഡൗൺലോഡ് ചെയ്യാണ്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് A4 ഡോക്യുമെൻ്റാണ് നമ്മൾ എടുത്തിരിക്കണത്. അതിൽ നമ്മൾ ഗാലറി എന്ന ഓപ്ഷനിൽ പോയിട്ട് നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതിൽ A4 എടുത്തോണ്ട് തന്നെ A4-ൽ ഞാനൊരു 10 എണ്ണേ കൊള്ളിക്കണുള്ളൂ. ഇങ്ങനെ രണ്ട് ഭാഗമായിട്ട് അങ്ങനെ 10 എണ്ണം ജസ്റ്റ് കോപ്പി ചെയ്ത് അങ്ങനെ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അത് ഡൗൺലോഡ് ചെയ്യാണ് ചെയ്യുന്നത്. ഇനി ഇത് നമ്മൾ പ്രിൻ്റ് എടുക്കാൻ ഇത് സ്റ്റിക്കർ പ്രിൻ്റ് എടുക്കുക. നമുക്ക് ബുക്കിലൊട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിക്കർ പ്രിൻ്റാണ് എടുക്കുക. ഇങ്ങനത്തെ ഷോപ്പിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ നിന്നുള്ള പ്രിൻ്റ് ഷോപ്പ് ഉണ്ടാവുമല്ലോ, ലേസർ പ്രിൻ്റ് എടുക്കുന്ന ഷോപ്പിലൊക്കെ അധികം സ്റ്റിക്കർ പ്രിൻറ്റും ഉണ്ടാവലുണ്ട്. അപ്പോൾ അവിടെ ചോദിച്ചാൽ മതി.